ഇന്ന് നമ്മുടെ കൂട്ടായ്മകളിൽ ഈ സന്നിധി ബോധമുണ്ടോ? ദൈവ സാന്നിധ്യ ബോധമുണ്ടോ? ദൈവത്തിന്റെ മുമ്പിൽ നിൽക്കുന്ന, എങ്ങനെയുള്ള ഒരു ദൈവത്തിന്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നതെന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടോ? ഞാൻ പറഞ്ഞല്ലോ, നമുക്കവനെ കെട്ടിപ്പിടിക്കാം, നമുക്കവനെ സ്നേഹിത എന്ന് വിളിക്കാം, അല്ല എന്ത്, you know, everything is true, എല്ലാം ശരിയാണ്. അവനെ പിതാവേ എന്ന് വിളിക്കാം, എല്ലാം ശരിയാണ്. ഈ കർത്താവ് തന്നെ യോഹന്നാനെ പഠിപ്പിച്ചു, എന്താണ്? നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, പിതാവേ എന്ന് വിളിക്കാം, അവൻ പിതാവാണ്, എല്ലാം ശരിയാണ്. പഴയ നിയമത്തിലെ പോലെ യജമാനൻ മാത്രമല്ല, അവൻ പിതാവാണ്. Everything is true. പക്ഷെ ദൈവത്തിന്റെ മഹത്വം അറിയാതെ ആകരുത് ഈ വിളിയൊക്കെ. ആ ദൈവത്തിന്റെ മഹത്വ ദർശനം ഉണ്ടാകുമ്പോൾ അപ്പോഴാണ് ആ അന്തരത്തിൽ നിന്നാണ് ആരാധന ഉണ്ടാകുന്നത്. എന്താ ആരാധന? ദൈവത്തിന്റെ മഹത്വം കണ്ടിട്ട് അവന്റെ മുമ്പിൽ നിൽക്കാൻ കഴിയാതെ താഴെ വീഴുന്നതാണ് ആരാധന. അതാ ആരാധന. എല്ലാ ജീവജാലങ്ങളും എല്ലാ മൃഗങ്ങളും, ഏത് മൃഗത്തിൻ്റെയും മുമ്പിൽ മനുഷ്യന് നിൽക്കാം. മനുഷ്യന് ഏത് മൃഗത്തിൻ്റെയും മുമ്പിൽ നിൽക്കും. എല്ലാ ജീവജാലങ്ങളുടെയും മുമ്പിൽ നടുനിവർത്തി നിൽക്കാനുള്ള ധൈര്യം മനുഷ്യനുണ്ട്. ഞാൻ പണ്ടൊക്കെ ചിന്തിച്ചത് ഈ സിംഹത്തിൻ്റെ മുമ്പിൽ മനുഷ്യന് നിൽക്കാൻ ധൈര്യം കാണത്തില്ലെന്നാണ്. പക്ഷെ ആഫ്രിക്കയിൽ പോയതോളം അതും മാറി. മസായികളെന്ന് പറഞ്ഞൊരു പാർട്ടികളുണ്ട്, മസായി ഗ്രൂപ്പ്. യുവമാർക്ക് സിംഹത്തെ ഒരു പേടിയില്ല. ഞാൻ അവരുടെ കൂടെ, അവരുടെ ഇടയ്ക്ക് നമുക്ക് ചർച്ചസുണ്ട്, നമ്മൾ ഞാനവിടെ പോവുകയും പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോഴ് ഇപ്പോഴാണ് അവർ കുറേ നമ്മളോടൊക്കെ അടുക്കുകയൊക്കെ ചെയ്യുന്നത്. അവരുടെ വേറൊരു ട്രൈബാണ്. അങ്ങനെ അവരിപ്പോഴും ആ ട്രൈബൽ സെറ്റപ്പിൽ തന്നെയാണ് ജീവിക്കുന്നത്. ബേസിക്കലി ഇടയന്മാരാണ്, ബേസിക്കലി ഇടയന്മാരാണ്. എന്നാ വലിയ തമാശ എന്ന് പറഞ്ഞു, യുവന്മാർക്ക് സിംഹത്തെ ഒരു പേടിയില്ല. സിംഹത്തിന് ഇവരെ പേടിയാ. സത്യം പറയാമല്ലോ, ഒരു എനിക്കറിയാവുന്ന ഒരു സ്ഥലത്ത് ഒരു ഇവര് സിംഹത്തിന്റെ കാട്ടിൽ തന്നെ ഇവരും താമസിക്കുന്നുണ്ട്. സിംഹവും മനുഷ്യനും ഒരേ കാട്ടിൽ ഇവരിറങ്ങി നടക്കും. സിംഹം അതിലേ പോകും, ഇവരെ കണ്ടു കഴിയുമ്പോൾ സിംഹം പോവും. ഒരു ടി വിയിൽ പിന്നെ ഒരു വീഡിയോക്കകത്തെങ്ങാണ്ടുണ്ട്, എന്തോ ഓടിച്ചു വിടുന്നു, സിംഹത്തെ ഓടിച്ചു വിടുന്നു, ഈ യൂട്യൂബിലെങ്ങാണ്ട് കിടപ്പുണ്ട്. അതായത് ഇവരുടെ ഡ്രസ്സും ഇവരെ കണ്ട്, മസായിയെ കണ്ടു കഴിഞ്ഞാൽ സിംഹം എതിർത്ത് വരത്തില്ല. കാര്യം അവന്മാർ കൊല്ലും, അവന്മാർ കൊല്ലും. അവന്മാർക്കൊരു ചെറിയ വടി, എൻ്റെ ഞാൻ അങ്ങനെ അങ്ങനെ ഒരു അവന്മാരുടെ ആ വടിയിലുള്ള ഞാൻ വാങ്ങിച്ച് വീട്ടിൽ വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ ഒരു ഗത പോലൊരു സാധനമാണ് ഇത്. അവന്മാരുടെ കയ്യിലുണ്ട്, അവന്മാരുടെ കയ്യിൽ പിച്ചാത്തിയുണ്ട്, വലിയൊരു കോല് പോലുണ്ട്. അതുകൂടാതെ ഈ സാധനം ഇവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. ഇവന്മാർ സിംഹത്തേക്കാൾ ഹൈറ്റിൽ ചാടും. ഇതാണ് ഇവന്മാരുടെ ഏറ്റവും വലിയ ക്വാളിറ്റി. സിംഹം ചാടി വരുമ്പോൾ അതിന് മുകളിൽ ചാടി സിംഹത്തിന്റെ നെറ്റിക്ക് കയറിയിട്ട് ഈ നെറ്റിക്ക് ഒരൊറ്റ അടിയാ, അതോടെ സിംഹം താഴെ വീഴും. അങ്ങനത്തെ പാർട്ടികൾ. അപ്പൊ ഞാൻ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലോകത്തിലെ എല്ലാ ജീവജാലങ്ങളുടെയും മുമ്പിൽ നട്ടെല്ല് നിവർത്ത് നിൽക്കുന്ന മനുഷ്യൻ ദൈവത്തിന്റെ മുമ്പിൽ വന്നു നിൽക്കുമ്പോൾ താഴെ വീണു പോകുന്നു. അതാണ് ആരാധന. ആരാധന എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ രണ്ടർത്ഥമുണ്ട്. ഒന്നാമത്തെ അർത്ഥം ഫോളിങ് ഡൗൺ എന്നാണ്, താഴെ വീഴുക എന്നുള്ളതാണ് ആരാധന എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ. പിന്നൊന്ന് ഒഴുകിപ്പോവുക എന്നുള്ള അർത്ഥമുണ്ട്, ഡ്രോൺഡ്. ഇതാണ് ആരാധനയിൽ നടക്കുന്നത്. ദൈവത്തിന്റെ മഹത്വ ദർശനം പ്രാപിക്കുമ്പോൾ, അവൻ ആരാണെന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ, അവിടെ നമ്മളെ ഒരു കൃമി മാത്രമാണെന്ന് തിരിച്ചറിയുമ്പോൾ അവന്റെ മഹത്വത്തിന്റെ മുമ്പിൽ താഴെ വീണു പോകുന്നതാണ് ആരാധന. അവൻ അവന്റെ സ്നേഹത്തിൽ മുങ്ങി ഒഴുകിപ്പോകുന്നതാണ് ആരാധന. അത് നടക്കാത്തത് എന്തുകൊണ്ടാ? അവന്റെ മഹത്വം നമ്മൾ കാണുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പലസ്തീനിലെ യേശുവിനോടൊപ്പം പത്മോസിലെ യേശുവിനെ കൂടെ നമ്മൾ കാണണം. അവന്റെ മഹത്വം നമ്മൾ ദർശിക്കണം. പലസ്തീനിലെ യേശു അവനെ അവൻ എല്ലാ രീതിയിലും ബലഹീന ബലഹീനത ഏറ്റെടുത്തവനാണ്. അത് അവന് നമ്മളോട് കാണിക്കുന്ന കാരുണ്യമാണ്. അവന്റെ നാദത്തെക്കുറിച്ച് അവൻ സംസാരിക്കുന്നത് കാഹളനാദം പോലെയുള്ള ശബ്ദം, കാഹളനാദം പോലെയുള്ള ശബ്ദം. അവന്റെ വസ്ത്രം നിലയങ്കി, നിലവിളക്കുകളുടെ നടുവിൽ നിലയങ്കി ധരിച്ച്, നിലവിളക്കുകളുടെ നടുവിലാണവൻ. യഹൂദന്മാരവനെ പള്ളിയിൽ നിന്ന് പുറത്താക്കി, പട്ടണത്തിന് പുറത്തു കൊണ്ടുപോയി തല കീഴായി തള്ളിയിടാൻ ഭാവിച്ചു. അവൻ അവരുടെ നടുവിലൂടെ നടന്നുപോയി, നമ്മൾ വായിച്ചതാണ്. എന്നാൽ ഇപ്പോൾ അവൻ നിൽക്കുന്നത് തന്നെ സഭകളുടെ മധ്യത്തിലാണ്. ഏഴ് നിലവിളക്കുകളുടെ മധ്യത്തിൽ നിൽക്കുന്ന യഹൂദന്മാർ അവന്റെ വസ്ത്രം പരി പറിച്ചെടുത്തു, പടയാളികൾ അവന്റെ വസ്ത്രം പകുത്തെടുത്തു. പക്ഷെ ഇപ്പോൾ അവൻ നിൽക്കുന്നത് നിലയങ്കി ധരിച്ചാണ്. പഞ്ഞി കൊണ്ടുള്ള വസ്ത്രം ആയിരുന്നു അവൻ ജഡാവതരണം ചെയ്തപ്പോൾ ധരിച്ചതെങ്കിൽ ഇപ്പോൾ അവൻ മഹത്വത്തിന്റെ വസ്ത്രം ധരിച്ചിരിക്കുകയാണ്. എന്ന് തന്നെയല്ല, അവന്റെ മാറത്ത് പൊൻകച്ച കെട്ടി. അവൻ ഭൂമിയിൽ ജീവിച്ചപ്പോൾ കരം കൊടുക്കാൻ പോലും കാശില്ലാത്തവനായിരുന്നു. പക്ഷേ ആരും അറിഞ്ഞില്ല അവനാണ് സകലത്തെയും സൃഷ്ടിച്ചവനെന്ന്, എല്ലാം അവന്റെ വകയാണെന്നുള്ളത് ജഡാവതരണം ചെയ്ത യേശുവിനെ കണ്ടപ്പോൾ ആളുകൾക്ക് മനസ്സിലായില്ല. കാര്യം, ജഡാവതരണം ചെയ്ത യേശു അവനെ തന്നെ ശൂന്യനാക്കിയത് കൊണ്ട് അവൻ ദരിദ്രനായി തീർന്നു.
അവന്റെ ദാരിദ്ര്യം അവൻ തെരഞ്ഞെടുത്ത ദാരിദ്ര്യമാണ്. എന്തിനാണ് കൊരിന്ത്യലേഖനത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം? നിങ്ങളെ സമ്പന്നരാക്കേണ്ടതിന് അവൻ ദരിദ്രനായി തീർന്ന ദൈവകൃപ നിങ്ങൾ ഓർക്കുമല്ലോ. എന്തിനാ അവൻ ദാരിദ്ര്യം തെരഞ്ഞെടുത്തത്? നമ്മളെ സമ്പന്നരാക്കേണ്ടതിന്. ഹല്ലേലൂയ. മാറത്ത് പൊൻകച്ച കെട്ടിയവൻ. അടുത്തത് നമ്മൾ വീണ്ടും വായിക്കുമ്പോൾ അതിൻ്റെ പതിനാലാമത്തെ വാക്യത്തിൽ നമ്മൾ വായിച്ചു, അവന്റെ തലയും തലമുടിയും വെളുത്ത പഞ്ഞി പോലെ ഹിമത്തോളം വെള്ളയും കണ്ണ് അഗ്നിജ്വാലയ്ക്കൊത്തതും. അവന്റെ തലയും തലമുടിയും വെളുത്ത പഞ്ഞിക്ക് അല്ലെങ്കിൽ വെളുത്ത പഞ്ഞി പോലെ ഹിമത്തോളം വെള്ള, അഗ്നി ജ്വാലയ്ക്കൊത്ത കണ്ണ്. സി, വെളുത്ത പഞ്ഞി പോലെ അവന്റെ തലയും തലമുടിയും. ഇതൊരു വയോധികനായ ഒരു ഏൻഷ്യൻ മാനെ പോലെയാണ്. വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ, you know, വയോധികൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയസ്സായി ആരോഗ്യമില്ലാത്ത ആളെന്നുള്ള അർത്ഥത്തിലല്ല, ആ കാലങ്ങൾക്കതീതനായ ഒരു ദൈവത്തെയാണ് നമ്മളിവിടെ കാണുന്നത്. എല്ലാ കാലങ്ങളെയും അതിജീവിച്ചവൻ. അതുകൊണ്ടാണ് അവൻ ഇരുന്നവനും ഇരിക്കുന്നവനും വരുന്നവനുമാണ്. അവൻ അൽഫയും ഒമേഗയുമാണ്, ആദിയും അന്തവുമാണ്. അവൻ ആദിയായതുകൊണ്ട് അന്ന് മുതൽ ഉള്ള, from the very beginning, beginning എന്ന് പറഞ്ഞ ഒന്ന് ഉണ്ടെങ്കിൽ, അതായത് അതിനു മുമ്പ് നമുക്ക് കൺസീവ് ചെയ്യാൻ പറ്റാത്ത, ബിഗിനിങ് എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഹ്യൂമൻ ടേമാണ്. ഇറ്റേണിറ്റിയുടെ എൻഡ് എവിടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാമോ? ഇല്ല. അറിയാമെങ്കിൽ പിന്നെ അത് ഇറ്റേണിറ്റി അല്ല. മനസ്സിലായില്ലേ? യാ, that means അൽഫയും ഒമേഗയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദിയും അന്തവും എന്ന് പറയുമ്പോഴും ഹ്യൂമൻ വേയിൽ പോലും എന്താണ് ഫ്രം the beginning എന്ന് പറയുമ്പോൾ അതിനൊരു ഹ്യൂമൻ ടച്ച് ഉണ്ട്. അതിനും അപ്പുറത്ത് നമുക്ക് കൺസീവ് ചെയ്യാൻ പറ്റാത്ത ആ കാലം മുതൽ നിലകൊള്ളുന്നവനായ, ഹല്ലേലൂയ, ആ കാലാതീതനായ കർത്താവിനെയാണ് നമ്മൾ പത്മോസിൽ കാണുന്നത് എന്ന് നമ്മൾ മറന്നു പോകരുത്. നമ്മൾ ദാനിയേലിന്റെ പ്രവചനം വായിക്കുമ്പോൾ അതിൻ്റെ ഏഴാം അധ്യായം, ദാനിയേലിന്റെ പ്രവചനത്തിന്റെ ഏഴാം അധ്യായം അതിൻ്റെ ഒമ്പതാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നത്, ഞാൻ നോക്കിക്കൊണ്ടിരിക്കെ അവൻ ന്യായാസനങ്ങളെ വെച്ചു വയോധികനായ ഒരുത്തനിരുന്നു. അവന്റെ വസ്ത്രം ഹിമം പോലെ വെളുത്തതും അവന്റെ തലമുടി നിർമ്മലമായ ആട്ടിരോമം പോലെയും അവന്റെ സിംഹാസനം അഗ്നിജ്വാലയും അവന്റെ രഥചക്രങ്ങൾ കത്തുന്ന തീയും ആയിരുന്നു.
നോക്കുക, അവൻ കാലത്തെ അതിജീവിച്ചവനാണ്. അവൻ ഇരിക്കുന്നവൻ എവിടെയാണ്? ഇരിക്കുന്നത് എവിടെയാണ്? അവൻ സിംഹാസനത്തിൽ. അവന്റെ വസ്ത്രം ഹിമപോലെ വെളുത്തതും അവന്റെ തലമുടി നിർമ്മലമായ ആട്രോമം പോലെയും അവന്റെ സിംഹാസനം. അവനാണ് ഭരണം നടത്തുന്നത്. അൽഫയും ഒമേഗയുമായ ഈ കർത്താവാണ് ലോകത്തെ ഭരിക്കുന്നത്. ഇവിടെ നമുക്ക് ഗവൺമെന്റുണ്ട്, കാര്യങ്ങളുണ്ട്, എല്ലാം ശരിയാണ്. പക്ഷേ എല്ലാ സിംഹാസനങ്ങളുടെയും മുകളിലുള്ള സിംഹാസനം ആരുടേതാണ്? ഈ ഏൻഷ്യന്റ് ഓഫ് ഡേയ്സ് എന്ന് നമ്മൾ പാട്ട് പാടുമല്ലോ, ഏൻഷ്യന്റ് ഓഫ് ഡേയ്സ് ഇവന്റെ വകയാണ്. ആ വയോധികനായ, അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ആണ് നമ്മൾ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. See, the ancient of days, I I beheld till the thrones were cast down and the ancient of days did sit. Ancient of days എന്നുള്ള വാക്ക് അവിടെ ഉപയോഗിച്ചിരിക്കും. നമുക്ക് കൺസീവ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണ്. കാലാതീതനായ കർത്താവ് അവന്റെ സിംഹാസനത്തിൽ, അവൻ സിംഹാസനത്തിൽ ഇരിക്കുന്നു. അവന്റെ സിംഹാസനം എങ്ങനെയുള്ളവനാണ്? അഗ്നിജ്വാല. അവിടെ എഴുതിയിരിക്കുന്ന അഗ്നിജ്വാലയും, അവന്റെ സിംഹാസനം അഗ്നിജ്വാലയും അവന്റെ രഥചക്രങ്ങൾ കത്തുന്ന തീയും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ രീതിയിലൊക്കെ കർത്താവിനെ നമ്മൾ കണ്ടിട്ടുണ്ടോ? ഈ രീതിയിൽ യേശുവിനെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ടോ? പത്താമത്തെ വാക്യം വായിക്കുമ്പോൾ, ഒരു അഗ്നി നദി അവന്റെ മുമ്പിൽ നിന്ന് പുറപ്പെട്ടൊഴുകി. ആയിരം ആയിരം പേർ അവനെ ശുശ്രൂഷ ചെയ്തു, പതിനായിരം പതിനായിരം പേർ അവന്റെ മുമ്പാകെ നിന്നു. ന്യായവിസ്താര സഭ ന്യായവിസ്താര സഭ തുറന്നു, പുസ്തകങ്ങൾ തുറന്നു. ഇവിടെ നോക്കുക, ഒരു അഗ്നി നദി അവന്റെ മുമ്പിൽ നിന്ന് പുറപ്പെട്ടൊഴുകി. ആയിരം ആയിരം പേർ അവനെ ശുശ്രൂഷ ചെയ്തു, പതിനായിരം പതിനായിരം പേർ അവന്റെ മുമ്പാകെ നിന്നു. ഇതൊക്കെ ഹ്യൂമൻ വേയിൽ നമുക്ക് ആലോചിക്കാൻ പോലും കഴിയാത്ത കാര്യങ്ങളാണ്. അവനാണ് ന്യായവിധി നടത്തുന്നത്, the ancient of days. ആ അതേ കർത്താവാണ് ഈ വയോധികൻ തന്നെയാണ്. നമ്മൾ വയോധികൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞല്ലോ, don't be mistaken. എന്താ വയസ്സനായ ഒരാളെന്നുള്ള അർത്ഥമല്ല അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. കാലങ്ങൾക്ക് അപ്പുറത്ത് ഉള്ളവൻ, അൽഫയും ഒമേഗയുമായവൻ, അവനാണ് ന്യായവിസ്താരം നടത്തുന്നത്. അവന്റെ മുമ്പിലേക്കാണ് എല്ലാവരും ചെല്ലേണ്ടത്. അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് ഓരോരുത്തരും ചെന്ന് നിൽക്കേണ്ടത് ഇവന്റെ മുമ്പിലാ. പലസ്തീനിൽ പാപം ചെയ്തതിന് പിടിക്കപ്പെട്ട സ്ത്രീ, അവൾക്ക് ഹൃദയത്തിൽ മാനസാന്തരമുണ്ടായി.
അവളെ എല്ലാവരും കൊല്ലാൻ വന്ന് യേശു പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തതിന് ആദ്യം കല്ലെറിയട്ടെ. എല്ലാവരും കല്ലിട്ടേച്ച് പോയി. ഒടുവിൽ യേശുവും സ്ത്രീയും മാത്രം അവശേഷിച്ചു. കർത്താവ് ചോദിച്ചു, ആരും നിന്നെ കുറ്റം വിധിച്ചില്ലയോ? ഇല്ല കർത്താവേ. ആ, ഞാനും നിന്നെ വിധിക്കുന്നില്ല, ഞാനും നിന്നെ ശിക്ഷിക്കുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കാർക്കും ശിക്ഷിക്കാനുള്ള അവകാശമില്ല, പക്ഷെ എനിക്കുണ്ട്. ഞാൻ നിന്നെ ഇപ്പോൾ ശിക്ഷിക്കുന്നില്ല. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിന്റെ പതിനാറ് മുതലുള്ള വാക്യങ്ങൾ നമുക്ക് വളരെ പരിചിതമായ വാക്കുകളാണ്. For God so loved the world he gave his only begotten son. അത് പറഞ്ഞിട്ട് അവിടെ പറയുന്ന ഓരോ ഓരോ അവിടെ പറയുന്ന ആ കാര്യം, ന്യായവിധിയെക്കുറിച്ച് പറയുന്നത്, ദൈവം തൻ്റെ പുത്രനെ ഭൂമിയിലേക്ക് അയച്ചത് മനുഷ്യനെ ശിക്ഷിക്കാനല്ല, പക്ഷെ എന്ത് എന്തിനു വേണ്ടിയാണ്? അവൻ മുഖേന നമ്മൾ രക്ഷിക്കപ്പെടാനാണ്. ശരിയാണ്, ജഡാവതരണം ചെയ്ത യേശു വന്നത് എന്തിനു വേണ്ടിയാണ്? നമ്മുടെ പാപങ്ങളിൽ നമ്മളെ രക്ഷിക്കാനാണ്. പക്ഷേ ഇന്ന് അവൻ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തില് അതിൻ്റെ പതിനേഴ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ,
ദൈവം തൻ്റെ പുത്രനെ ലോകത്തിൽ അയച്ചത് ലോകത്തെ വിധിപ്പാനല്ല, ലോകം അവനാൽ രക്ഷിക്കപ്പെടുവാനത്രേ
ആ ആ ലോക ദൈവം തന്റെ പുത്രനെ ലോകത്തിൽ അയച്ചത് ലോകത്തെ വിധിപ്പാനല്ല, ലോകം അവനാൽ ജഡാവതരണം ചെയ്ത യേശു വന്നത് ലോകത്തെ ശിക്ഷിക്കാനല്ല, ലോകം അവനാൽ രക്ഷിക്കപ്പെടുവാനാണ്.
രക്ഷിക്കപ്പെടുവാനത്രേ.
പക്ഷേ പത്മോസിൽ നാം കാണുന്ന യേശു, സ്വർഗത്തിന്റെ മഹിമയിൽ വസിക്കുന്നവനായ യേശു, ഞാൻ ചിലപ്പോൾ പറയാറുണ്ട്, രണ്ടായിരം വർഷം മുമ്പ് കർത്താവ് വന്ന് ഞാൻ നീതിമാന്മാരെ അല്ല പാപികളെ അത്രേ തേടി വന്നതെന്ന്. കർത്താവ് രണ്ടാമത് വരുന്നുണ്ട്. ഇനി ഇനിയും വരുന്നതും ഇങ്ങനെ ആയിരിക്കുമെന്നാ പലരുടെയും ചിന്ത. ഇനി വരുന്നത് ഇങ്ങനെയല്ല, അവൻ വരുന്നത് ന്യായാധിപനായിട്ടാണ്, സിംഹാസനത്തിലിരിക്കുന്നവൻ. ഹല്ലേലൂയ. അതുകൊണ്ട് ആ ഒരു ദർശനം ആ യേശുവിനെ പരിചയപ്പെടുത്തി കൊടുത്തില്ലെങ്കിൽ നമ്മൾ വലിയ അപകടമാണ് കാണിക്കുന്നത്, വലിയ അപകടമാണ്. എപ്പോഴും സമ്മാനം കൊടുക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാത്രം യേശുവിനെ കാണിച്ചു കൊടുക്കുന്നത് അപകടമാണ്. ഒരു ദിവസം നമ്മൾ ഈ സിംഹാസനത്തിന് മുമ്പിൽ ന്യായവിസ്താരത്തിനായി ചെന്ന് നിൽക്കേണ്ടി വരുമെന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. അതാണ് ഞാൻ പറഞ്ഞത്, പലസ്തീനിലെ യേശുവിനോടൊപ്പം നമ്മൾ പത്മോസിൽ യോഹന്നാൻ കണ്ട യേശുവിനെ കൂടെ കാണണം. അവൻ്റെ കണ്ണിനെക്കുറിച്ച് പറയുന്നത് എന്താണ്? അവൻ്റെ കണ്ണ് അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുകൾ, അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുകൾ, എല്ലാം കാണുന്ന കത്തുന്ന കണ്ണാണ് അവൻ്റേത്. കത്തുന്ന കണ്ണ്, തുളച്ചു കയറുന്ന, എല്ലാം കാണുന്ന കണ്ണ്.